എല്ലാവർക്കും നമസ്കാരം. ഞാൻ jijo rajakumari. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ടില്ലേ, പൊന്മുടി ഡാമാണ് നിറഞ്ഞു കിടക്കുകയാണ്. സൗന്ദര്യം കൊണ്ട് നമ്മളെ ഭ്രമിപ്പിക്കുന്ന പൊന്മുടി ഡാമിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
നിറഞ്ഞു കിടക്കുകയാണ് നമ്മുടെ പൊന്മുടി, അതിസുന്ദരിയായി. അപ്പോൾ ഒരു ബോട്ട് യാത്ര കൂടിയായാലോ, കിടുവായിരിക്കും. ഈ ട്രെൻഡിലൂടെയാണ് ഇപ്പോൾ പൊന്മുടി പോകുന്നത്. ഇതിനുവേണ്ടി മാത്രമായി എത്രയോ സഞ്ചാരികളാണെന്നറിയോ ഇവിടേക്ക് എത്തുന്നത്. കാനന ഭംഗിയും കാണാം, ബോട്ടിങ്ങും നടത്താം. പെരിയാറിൻ്റെ കൈവഴിയായ പന്നിയാർ പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച അണക്കെട്ടാണ് നമ്മുടെ ഈ പൊന്മുടി. 1963-ലാണ് ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായി ഈ അണക്കെട്ട് നിർമ്മിച്ചത്. തെക്കിൻ്റെ കാശ്മീരായ നമ്മുടെ മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രങ്ങളിൽ ഒന്നാണ് പൊന്മുടി ഡാമും ഇതിൻ്റെ പരിസര പ്രദേശങ്ങളും. വനത്തിനും മലകൾക്കും ഇടയിലായി പരന്നു കിടക്കുന്ന ഡാമിൻ്റെ സൗന്ദര്യം ഒന്ന് വേറെ തന്നെയാണ്. ഈ ഡാമിന് മുകളിലൂടെയുള്ള യാത്രയും അത്രയേറെ രസകരമാണ്. ഇപ്പോൾ നിറഞ്ഞു കിടക്കുന്നതിനാൽ കുറച്ചധികം ഭീതിയും അതിനോടൊപ്പം തന്നെ ആസ്വാദ്യതയും ഏറുകയാണ്. പകൽ മുഴുവനും ഇപ്പോൾ സഞ്ചാരികളെ കൊണ്ട് ഈ മേഖല നിറയാറുണ്ട്. ഇതോടൊപ്പമാണ് നമ്മുടെ സായാഹ്നം ചെലവഴിക്കാൻ ആളുകൾ എത്താറുള്ളത്. കുതിരസവാരിയും ഇവിടെ നടത്താൻ പറ്റും. സ്വസ്ഥമായിരുന്ന് സംസാരിക്കാം, മതി വരുവോളം ചിത്രങ്ങൾ പകർത്താം. കുന്നിൻ ചെരുവിൽ അങ്ങനെ പരന്നു കിടക്കുന്ന ജലാശയം, ചുറ്റിനുമുള്ള പച്ചപ്പ്, പാറക്കെട്ടുകൾ, അതിനിടയിലൂടെ ഓളങ്ങളുയർത്തി ബോട്ട് സവാരിയും എത്ര രസമാണെന്നറിയോ, ഇങ്ങനെ നോക്കിയിരുന്നു പോകും. പൊന്മുടിയിൽ നിന്ന് അമേരിക്കൻ കുന്നും കള്ളിമാലിയും ദൂരത്തായി കാണാം. വിദേശ സ്വദേശ സഞ്ചാരികൾ ധാരാളമാണ് ഇവയെല്ലാം കാണുവാൻ ആസ്വദിക്കുവാൻ എത്തുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോഴേയും എല്ലാവർക്കും നന്ദി.